നമസ്കാരം. ഒരു തുറന്ന കത്ത് കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയാതെ പോകുന്നത് എങ്ങനെയാണ്? കത്തയച്ചിരിക്കുന്നത് മുൻ സഹമന്ത്രിയാണ്, അതായത് വി മുരളീധരൻ. ആറ്റിങ്ങലിൽ മത്സരിച്ച അതേ വി മുരളീധരൻ. പക്ഷേ പുള്ളിക്കാരൻ്റെ കത്ത് അധികമൊന്നും ചർച്ചയാകാതെ പോയി. കത്തിനുള്ള കാരണം പറഞ്ഞിട്ട് കത്ത് വായിച്ച് ഞാൻ കേൾപ്പിക്കാം. സർക്കാർ മുദ്ര പതിപ്പിച്ച ലെറ്റർ പാഡിൽ തയ്യാറാക്കിയ കത്തിന്റെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ടാണ് മുരളീധരൻ തുറന്ന കത്ത് എന്ന പേരിൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സമയം മെനക്കെടുത്തി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ, അതായത് ജൂലൈ മാസം 2-ാം തീയതി മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജ് മുൻമന്ത്രിക്ക് അത്രയ്ക്ക് ബോധിച്ചില്ല. അതിൽ അദ്ദേഹത്തിന്റെ വികാരം വ്രണപ്പെടുത്തുന്ന എന്തോ ഒന്ന് ഉണ്ടായിരുന്നു അത്രേ. കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിൽ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ അഴിഞ്ഞാടി പ്രധാനമന്ത്രിയെ വെറുപ്പിച്ച അല്ലെങ്കിൽ വിറപ്പിച്ച വാർത്ത കൊടുത്തിരുന്നു. അതിൽ രാഹുൽ ഗാന്ധി ഒരു അമ്പും വില്ലുമായി നിന്ന് അമ്പെയ്യുന്നതിന്റെ ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി സഭയിൽ പ്രധാനമന്ത്രിക്കെതിരായി ഉന്നയിച്ചിരുന്ന ഓരോ കാര്യങ്ങളും ഓരോ അമ്പിനൊപ്പവും കൊടുത്തിട്ടുമുണ്ടായിരുന്നു. അതിൽ ഹിന്ദുമതത്തെക്കുറിച്ചും പ്രധാനമന്ത്രി ഹിന്ദുവല്ലെന്നും ഹിന്ദുമതത്തിലുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളല്ല പ്രധാനമന്ത്രി പ്രതിനിധീകരിക്കുന്ന പാർട്ടിയായ BJP ചെയ്യുന്നത് എന്നുമെല്ലാം ശക്തിയുക്തം പറഞ്ഞതിനെ അല്പം ഹീറോ പരിവേഷത്തോടുകൂടി അവതരിപ്പിച്ചിരിക്കുന്നതാണ് മുരളീധരന്റെ ഹൃദയത്തെ വ്രണപ്പെടുത്തിയത്. അതുകൊണ്ടാണത്രേ മാതൃഭൂമി വായന അവസാനിപ്പിക്കാൻ മുരളീധരൻ തീരുമാനമെടുത്തത്. അല്ല, എന്ത് പോക്കണക്കേടാണ് മാതൃഭൂമി പത്രം നടത്തിയത്? ഇങ്ങനെയൊക്കെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പാടുണ്ടോ? ജൂലൈ മാസം 2-ാം തീയതി ഇറങ്ങിയ പത്രത്തിലാണ് ഇങ്ങനൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് പറഞ്ഞല്ലോ. രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ ആകമാനം അപമാനിച്ചില്ലേ? ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നില്ലേ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വരേണ്ടത്? നരേന്ദ്രമോദി ചെയ്തതെല്ലാം രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? മണിപ്പൂരിൽ പോകാതിരുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം കാരണം അവിടെ സമാധാനത്തോടെ ജീവിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടായാലോ എന്ന് കരുതിയാണ്. എന്നിട്ടും ഇതൊക്കെ സഭയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ കൊടുത്താൽ കേസ് കൊടുക്കണം പിള്ളേച്ച. സത്യത്തിൽ മാതൃഭൂമിക്കെതിരെ കേസ് കൊടുക്കാൻ വരെ നമ്മുടെ മുൻ സഹമന്ത്രി ആലോചിച്ചതാണ്. പിന്നെ അത് വേണ്ടാന്ന് വെച്ചു, പിഴച്ചു പൊയ്ക്കോട്ടെ എന്ന് കരുതി മാത്രം. ഇത്രയും വിശാല ഹൃദയനായ മുൻ സഹത്തിന് പക്ഷേ വികാരം വ്രണപ്പെട്ടു പോയില്ലേ? അതുകൊണ്ട് വ്രണമൊന്ന് മാതൃഭൂമിയെ അറിയിക്കാം എന്ന് കരുതിയാകും കാര്യമായി ഒരെഴുത്ത് മുൻ സഹമന്ത്രി എന്ന ലെറ്റർ ഹെഡിൽ അറിയിച്ചത്. രാജ്യത്ത് സമാധാനം മാത്രം ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവിനെ വെറും ഒരു പ്രതിപക്ഷ നേതാവ് കയറി അവഹേളിക്കുന്നത് ഇത്രയും വലിയ വാർത്തയാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു? സത്യത്തിൽ ഈ കത്ത് വായിച്ച കോടിക്കണക്കിന് ഹിന്ദുക്കളായിട്ടുള്ളവർ മതവികാരം വ്രണപ്പെട്ട് പത്രം പരസ്യമായി കത്തിച്ചു എന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ട് മാതൃഭൂമിയുടെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ എല്ലാ ബ്യൂറോകളും പൂട്ടി താക്കോലും കൊണ്ട് അവർ പാകിസ്ഥാനിലേക്ക് കടന്നു എന്നാണ് അറിയുന്നത്. എന്തായാലും മുൻ സഹത്തിന്റെ കത്തൊന്ന് വായിക്കാം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊപ്പം നിന്ന മാതൃഭൂമി ദിനപത്രത്തെ വലിയ ആദരവോടെയാണ് വ്യക്തിപരമായി നോക്കിക്കണ്ടിരുന്നത്. അതിനാൽ തന്നെ ഏതാണ്ട് 5 ദശാബ്ദത്തോളം മാതൃഭൂമി പത്രത്തിന്റെ വരിക്കാരനുമായിരുന്നു ഈ ഞാൻ. എന്നാൽ ആ പതിവ് ഇനി ഉപേക്ഷിക്കാനാണ് തീരുമാനം. ജൂലൈ 2 മാതൃഭൂമി പത്രത്തിന്റെ മുൻ പേജ് തന്നെ മാധ്യമധർമ്മം അപ്പാടെ മറന്നതായിരുന്നു.
മാധ്യമ നയം തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. വലിയ മനസ്സാത്. പക്ഷേ പത്രത്തിന്റെ ഒന്നാം പേജിൽ സാധാരണ വാർത്തകൾ അറിയിക്കാനുള്ളതാണ്. അത് പിന്നെന്തുവായിരുന്നു? വാർത്തയല്ലായിരുന്നോ? ആ പോട്ടെ. എന്നാൽ അന്നേ ദിവസത്തെ മാതൃഭൂമി ഒന്നാം പേജിൽ തന്നെ ഏതാണ്ട് മുഖപ്രസംഗത്തിന്റെ സ്വഭാവമാണ് പുലർത്തിയത്. ആണോ? വാർത്തയായിരുന്നല്ലോ. ഏകപക്ഷീയമായി രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയെ വാനോളം പുകഴ്ത്തുകയും മൂന്നാം തവണയും ജനം അധികാരത്തിലേറ്റിയ സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും ചെയ്ത സമീപനം മാധ്യമ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ്. കൊള്ളാം, നല്ല കിടിലൻ കിടിലൻ കാച്ചിയ വാക്കുകൾ. ബാക്കി നോക്കാം. പാർലമെന്ററി മര്യാദകളെല്ലാം ലംഘിച്ച് ഒന്നാം ദിനം രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച അനുവദിക്കാതിരുന്ന ചർച്ചയിൽ പങ്കെടുത്ത് ഹിന്ദു സമൂഹത്തെ ആകെ അവഹേളിക്കുകയും അസത്യങ്ങളുടെ കൂമ്പാരം തുറന്നിടുകയും ചെയ്ത രാഹുൽ ഗാന്ധി എന്ന അപക്വമതിയായ രാഷ്ട്രീയക്കാരന് ഒന്നാം പേജിൽ നന്ദി രേഖപ്പെടുത്തിയതിലൂടെ മാതൃഭൂമി അരാജകവാദികളുടെ പക്ഷത്താണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. അല്ല, ഈ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും അമേഠിയിൽ നിന്നും ജയിച്ച് അവിടുത്തെ MP അല്ലേ? പിന്നെങ്ങനെയാണ് അരാജകവാദിയാകുന്നത്? അപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ എങ്ങനെയാണ് അരാജകവാദിയായിരിക്കുന്നതാണ് തെളിയിക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, ബാക്കി നോക്കാം. മുഖ്യ വായനക്കാരായ ഭൂരിപക്ഷ സമുദായത്തെ ആകെ അവഹേളിച്ചയാൾക്ക് നന്ദി പറഞ്ഞതിലൂടെ ആ സമൂഹത്തോടുള്ള നിലപാടും താങ്കളുടെ സ്ഥാപനം വ്യക്തമാക്കി. മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ നിന്ന് എന്ന രാഹുലിന്റെ വാക്കുകൾ ഉദ്ധരിക്കട്ടെ. ഹിന്ദുക്കളെന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഇത് പറഞ്ഞയാൾക്കാണ് മാതൃഭൂമിയുടെ നന്ദി. അത് തന്നെയല്ലേ പറഞ്ഞത്? അതായത് ഹിന്ദുക്കളെന്ന് സ്വയം വിളിക്കുന്നവർ മുഴുവൻ സമയവും അക്രമത്തിലും വിദ്വേഷത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അതായത് എല്ലാ ഹിന്ദുക്കളും അങ്ങനെയാണ് എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത് സഹമന്ത്രി. അപ്പൊ അത് കൃത്യമായി ഒന്ന് വായിച്ചു നോക്കണമായിരുന്നു. ശരി, ബാക്കി നോക്കാം. മാതൃഭൂമി എഡിറ്റോറിയൽ ടീമിനെ അഭിമാനത്തോടെ ഓർമ്മിപ്പിക്കട്ടെ, ഞാൻ ഹിന്ദുവാണ്. അക്രമവും വിദ്വേഷവും എൻ്റെ പാതയല്ല. പക്ഷേ എൻ്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നവരോട് സഹകരിച്ചു പോകാൻ സാധിക്കുകയുമില്ല. 2016 പ്രവാചക നിന്ദ ആരോപിച്ച് താങ്കളുടെ പത്രത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ മറന്നിട്ടുണ്ടാവില്ല. അന്ന് നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത്തരം സമ്മർദ്ദങ്ങളും ഭീഷണികളും ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഉണ്ടാവില്ല. ഓക്കെ. കാരണം ഹിന്ദുമതം അഹിംസയുടെയും സഹിഷ്ണുതയുടെയും മതമാണ്. ഓം ശാന്തി. സത്യവും ധർമ്മവുമാണ് പാത. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോഴും നമ്മൾ കണ്ടതാണ്. ഓക്കെ, പോട്ടെ. 1923 മാർച്ച് 18 ഒന്നാം ലക്കത്തിലെ മാതൃഭൂമി മുഖപ്രസംഗത്തിലെ വരികൾ അങ്ങേ ഓർമ്മിപ്പിക്കട്ടെ. ഓർമ്മിപ്പിച്ചാൽ വളരെ നല്ലത്. അവരവരുടെ ബുദ്ധിക്കും പ്രാപ്തിക്കും അധ്വാനത്തിനും അനുസരിച്ചുള്ള ഫലം യാതൊരു തടസ്സവും കൂടാതെ അനുഭവിക്കാൻ ആർക്കും സാധിക്കണം. അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ഓക്കെ, ബാക്കിയും കൂടെ വായിക്കാം. അതിനെ കുറയ്ക്കുവാനോ ഇല്ലാതാക്കുവാനോ മനുഷ്യന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കുവാനോ നശിപ്പിക്കുവാനോ ഉള്ള ആചാര സമ്പ്രദായങ്ങളോ നിബന്ധനകളോ മനുഷ്യവർഗത്തിന്റെ അഭിവൃദ്ധിക്ക് പറ്റാത്തതാകയാൽ അവയെ തീരെ അകറ്റണം. ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലായില്ല. ഓക്കെ. നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷത്തെ അധ്വാനത്തിന്റെ ഫലമാണ് മൂന്നാം വട്ടവും തുടർച്ചയായി ഈ രാജ്യത്തെ ജനം അധികാരത്തിലേറ്റിയത് എന്ന് മാതൃഭൂമി മറന്നു.
ഹിന്ദു സമൂഹത്തിന്റെ സ്വാഭിമാനത്തെ ക്ഷയിപ്പിക്കാനും നശിപ്പിക്കാനുമുള്ള ശ്രമത്തിനൊപ്പവുമാണ് ഇന്നത്തെ മാതൃഭൂമി എന്നതിനാൽ നിങ്ങൾക്കൊപ്പമുള്ള യാത്ര ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഹാ, കൊള്ളാം. ഈ കത്ത് വായിച്ചവർ മിക്കവാറും അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതാണ് നമ്മുടെ കമന്റുകളിൽ കണ്ടത്. ചിലർ ആഴ്ചപ്പതിപ്പിൽ വന്ന മീശ നോവൽ കണ്ടതിന് ശേഷം വായന അന്നേ നിർത്തിയെന്നാണ് കമന്റിൽ ചില വിരുദ്ധന്മാർ പറയുന്നത്. ഒരാളുടെ കമന്റ് നല്ല രസമായി തോന്നി. അതിങ്ങനെയാണ്: താങ്കൾക്ക് ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരിക്കൽ കൂടി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കേട്ടു നോക്കുക, അതിനുശേഷം ഒരു തവണ കൂടി കേൾക്കുക. രാഹുൽ ഗാന്ധി എന്താണ് പറഞ്ഞതെന്ന് അപ്പോൾ മനസ്സിലാകും. എന്നിട്ടും മനസ്സിലാവുന്നില്ലെങ്കിൽ ഹിന്ദിയും ഇംഗ്ലീഷും നന്നായി അറിയാവുന്നവരോട് ചോദിക്കുക. പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ? ഇങ്ങനെയാണ് ആ കമൻറ്റ്. എന്തായാലും ഇത്തരത്തിൽ എല്ലാ പത്രങ്ങളും തങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കണമെന്ന് വാശി പിടിക്കാൻ പാടില്ലല്ലോ, അതേത് മുന്നണിയാണെങ്കിലും. പണ്ട് ആഴ്ചപ്പതിപ്പിൽ ഒരു സ്വാമിയുടെ അനുഭവക്കുറിപ്പ് വന്നപ്പോൾ പത്രം ബഹിഷ്കരിച്ച കൂട്ടരിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നത് മണ്ടത്തരമാണെന്ന് അറിയാം. എന്നാലും പ്രിയങ്ക ചോപ്രയുടെ അടിവസ്ത്രത്തിന്റെ നിറം നോക്കി ചിത്രത്തിനെതിരെ പ്രവർത്തിച്ചതും പ്രചാരണം നടത്തിയതും നമുക്കൊന്നും മറക്കാൻ കഴിയില്ല. മെർസൽ എന്ന ചിത്രത്തിൽ വിജയുടെ കഥാപാത്രം GST വിമർശിച്ചപ്പോൾ ആ ചിത്രത്തിനെതിരെയും വാളെടുത്തവരായതുകൊണ്ട് മാതൃഭൂമി പത്രം ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടാകും. ഓക്കെ.